ഹലോ ഗായ്സ്, നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പേര് മാടായിക്കാവ് അഥവാ തിരുവർക്കാട് കാവ് എന്നാണ്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. മാടായിക്കാവിനെ കുറിച്ച് പറയാനാണെങ്കിൽ മാടായിക്കാവ് എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള മാടായിപ്പാറയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്നാൽ ഈ ഒരു പ്രദേശം, ഈ ഒരു ക്ഷേത്രം നിൽക്കുന്ന പ്രദേശം പണ്ട് കടലായിരുന്നുവെന്നും ദേവീ ചൈതന്യമുള്ള ശംഖ് ഇവിടെ പതിച്ചതിന് ശേഷം ആ കടലായ ഭാഗം ഫുള്ളും കരയായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങളൊരു എട്ട് മണിയായപ്പോഴാണ് ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ടായത്. ആ ഒരു സമയത്ത് അവിടെ ക്ഷേത്രത്തിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നട തുറക്കാൻ വേണ്ടി എട്ടേ മുക്കാലാവുന്നാണ് അവിടുത്തെ ഒരു പൂജാരി പറഞ്ഞത്. അപ്പോൾ നട തുറക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പം നടയൊക്കെ തുറന്നു. ഞങ്ങൾ ഉള്ളിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നു. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ കൂടിയിട്ടുണ്ട്. വഴിപാടൊക്കെ നേർന്നതിന് ശേഷം ഇവിടുത്തെ പ്രധാന ചിക്കൻ പ്രസാദമാണ് ഞങ്ങളിപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിക്കൻ പ്രസാദം എങ്ങനെ ഇരിക്കുന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പായസം കൂടി ഞങ്ങൾക്ക് അതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുമ്പോഴാണ് പതിനൊന്നര മുതൽ അന്നദാനം ഉണ്ടെന്ന് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, അന്നദാനം കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടുള്ള മാടായിപ്പാറയിലേക്ക് നടന്ന് അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കാമെന്ന് വെച്ചിട്ട് അപ്പം ഞാനിങ്ങനെ കുടയും പിടിച്ച് മാടായിപ്പാറയിലൂടെ നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. അപ്പം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ഈ മാടായിപ്പാറ എന്ന് പറയുന്നത് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വരെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇവിടെ ഒരു ഒക്ടോബർ മാസമൊക്കെ ആവുന്ന സമയത്ത് കുറേ കാക്കപ്പൂ ഉണ്ടാവും. കാക്കപ്പൂ ഉണ്ടായിട്ട് കിളിച്ചിട്ട് ഫുള്ളൊരു നീല കളറായിട്ട് ഈ ഏരിയ ഫുള്ളും പച്ചപ്പിന്റെ അകത്ത് നീല നീല മുത്തിട്ട മാതിരി ഒരു അപ്പിയറൻസ് ആയിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു സ്പോട്ടാണിത്. എല്ലാവരും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്പോട്ടാണ്. മാടായിപ്പാറയൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞാൻ ക്ഷേത്രത്തിലേക്ക് മടങ്ങി. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ദേവി ആദ്യം തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലായിരുന്നു എന്നും അവിടെ ശാന്തപൂജ ആയതിനാൽ ആ ശാന്തപൂജയിൽ തൃപ്തിയല്ലാത്ത ദേവി അവിടുത്തെ ദേശവാസികൾക്കും പൂജാരിമാർക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതുപ്രകാരം പരമശിവൻ പരശുരാമനെ വിളിക്കുകയും പരശുരാമൻ വന്നിട്ട് ഈ ഒരു ദേവീനെ ശംഖിൽ ആവാഹിച്ചിട്ട് വലിച്ചെറിയുകയുണ്ടായത്. ആ ശംഖ് വന്ന് വീണത് ഒരു പാറയിലാണെന്നും അവിടെയാണിപ്പോൾ ക്ഷേത്രം നിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന പൂജ എന്ന് പറയുന്നത് ശത്രുസംഹാര പൂജയാണ്. അതുകൂടാതെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് അകപൂജ, രക്തപുഷ്പാഞ്ജലി, അങ്ങനെയൊക്കെ കുറേ പൂജകൾ ഇവിടെ ഉണ്ട്. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പം ഫുഡ് കഴിക്കാനുള്ള കൂപ്പൺ കിട്ടി. അങ്ങനെ കൂപ്പണും വാങ്ങി ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഭക്ഷണശാല. അപ്പോൾ ഫുഡൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. ഒരമ്മ തവിയും കൊണ്ട് വരുന്നുണ്ട്. അതൊക്കെ കോരാനാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ചോറും കറിയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയും ചോറും. പെട്ടെന്ന് തന്നെ ഞങ്ങളത് തീർത്തു. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആ ഫുഡ് കാലിയാക്കി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരണം എന്ന് തോന്നുന്ന ക്ഷേത്രമാണിത്. അപ്പം നിങ്ങളൊക്കെ കണ്ണൂർ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും ഇവിടെ ഒന്ന് വരിക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും signing off M K vlogs.